നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
തിരുവനന്തപുരം മലയിൻകീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടിടത്ത് കവർച്ച. മലയിൻകീഴ് കുന്നുംപാറ കാണംവിളയിൽ പ്രജീഷ് ചന്ദ്രന്റെ പത്മതീർത്ഥം വീട്ടിൽ ഞായറാഴ്ച രാത്രിയിലും മച്ചേൽ മണപ്പുറം കുണ്ടൂർക്കോണം ഗോഡ്വിന്റെ നന്ദനം വീട്ടിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കും തിങ്കൾ പകൽ 7-നുമിടയിലാണ് കവർച്ച. ഇരു വീടുകളിലും ഈ സമയം ആരും ഇല്ലായിരുന്നു. ഗോഡ്വിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാല, ബ്രേസ്ലെറ്റ്, സ്വർണ മോതിരം ഉൾപ്പെടെ 6 പവൻ സ്വർണമാണ് കള്ളൻ കൊണ്ടുപോയത്. വെള്ളിയാഴ്ച വീട് പൂട്ടി ബന്ധുവീട്ടിൽ പോയ ശേഷം തിങ്കളാഴ്ച രാവിലെ 7 മണിയോടെ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശം വാതിൽ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയിൽ മോഷണം നടന്നതായി മനസ്സിലാക്കി മലയിൻകീഴ് പോലീസിൽ പരാതി നൽകി. പ്രജീഷിന്റെ വീട്ടിൽ മുൻവശത്തെയും പുറകുവശത്തെയും വാതിലുകളുടെ പൂട്ടുപൊളിച്ച് അകത്തുകടന്ന് കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന 3 പവൻ സ്വർണമാണ് കള്ളൻ കൊണ്ടുപോയത്. പ്രജീഷ് കുടുംബവുമായി ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായി പോയിരിക്കുകയായിരുന്നു. തിരികെ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിലെ CCTV ദൃശ്യത്തിൽ ഒരു കോട്ടുധാരി വീട്ടിലേക്ക് കയറുന്നത് കാണുന്നുണ്ട്. സ്ഥലത്ത് ഡോഗ് സ്ക്വാഡും ഫിംഗർ പരിശോധന നടത്തി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തിവരുന്നു.